iseltwald എന്ന ഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങളിപ്പോൾ ഇന്റർലേക്കനിലേക്കുള്ള ബസ്സിൽ പോവുകയാണ്. ബസ്സിന്റെ സ്റ്റോപ്പുകളെല്ലാം മുന്നിലെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. 7:30-ക്ക് വരേണ്ട bus 2 മിനിറ്റ് വൈകിയാണ് വന്നത്. ആ ഡിലേ ടൈമാണ് ചുവന്ന നിറത്തിൽ കാണിക്കുന്നത്. തൊട്ടടുത്ത് വരുന്ന സ്റ്റോപ്പ് മഞ്ഞ കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇറങ്ങേണ്ട സ്റ്റോപ്പിനെ കുറിച്ച് മറ്റ് യാത്രക്കാരോട് ചോദിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ബ്രിയാൻസിന്റെ തീരത്തിലൂടെ മെല്ലെ ഞങ്ങളുടെ യാത്ര തുടർന്നു. ഇവിടെ ബസ്സുകൾ നാട്ടിലെ പോലെ തുരുതുരാ ഹോൺ മുഴക്കാറില്ല. നാട്ടിലെ അപേക്ഷിച്ച് ട്രാഫിക് കുറവായതുകൊണ്ടാവാം. ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന വഴി വീതി കുറവും ഒന്ന് രണ്ട് വലിയ വളവുകളുള്ളതുമായിരുന്നു. അതുകൊണ്ട് വളവെത്തുന്നതിന് മുൻപേ ഹോൺ മുഴക്കി. ഹോണിന്റെ ശബ്ദം പട്ടാളക്കാർക്കും നാട്ടിലെ പ്രമുഖരുടെ മരണത്തിനുമൊക്കെ കൊടുക്കുന്ന ഗാർഡ് ഓഫ് ഓണറിനെ ഓർമ്മിപ്പിക്കുന്ന വിധമായിരുന്നു. ഇന്റർലേക്കന് 2 സ്റ്റോപ്പുണ്ട്. interlaken വെസ്റ്റും interlaken OSTയും. ഇത് interlaken OST ആണ്. ആദ്യ ദിവസം തന്നെ ഇത്രയും യാത്ര ചെയ്തതുകൊണ്ട് ഭക്ഷണം കഴിച്ച് യാത്ര തുടരാമെന്ന് കരുതി. ധാരാളം ഇന്ത്യക്കാരെ ഇവിടെ കണ്ടു. ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നടത്തം തുടർന്നു. നല്ല വൃത്തിയുള്ള റോഡുകൾ. റോഡിന് ഇരുവശത്തും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ജംഗ്ഷനിലെല്ലാം ചെറിയ ചെറിയ പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. പാലത്തിന്റെ കൈവരികളിലും പൂക്കൾ കാണാം. രാത്രിയായതുകൊണ്ട് video എടുക്കാൻ വെളിച്ചം കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് മാത്രം video എടുത്തു. തടാകങ്ങൾക്കിടയിലെ നഗരമെന്നാണ് ഇന്റർലേക്കന്റെ അർത്ഥം. സ്വിറ്റ്സർലൻഡിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന സ്പോട്ടാണ് interlaken. ഇവിടെ നിന്നും മറ്റെല്ലാ സ്ഥലങ്ങളിലേക്കും കണക്ഷൻ ട്രെയിനുകളും ലഭിക്കും. ഇന്റർലേക്കന്റെ കിഴക്ക് brienz ലേക്കും പടിഞ്ഞാറ് തുൻ ലേക്കുമാണ്. ഇവയ്ക്കിടയിലൂടെ ആരെ എന്ന നദിയും ഒഴുകുന്നുണ്ട്. ഇവരുടെ ഔദ്യോഗിക ഭാഷ ജർമ്മനാണ്. ഇതെടുത്തു പറയാൻ കാരണം സ്വിറ്റ്സർലൻഡിന് 4 ഔദ്യോഗിക ഭാഷകളുണ്ട്. ഫ്രഞ്ച്, ജർമ്മൻ, റൊമാൻഷ്, ഇറ്റാലിയൻ തുടങ്ങിയവയാണ് അവ.
സമയം 9 ആവാറായപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. രാത്രിയായതുകൊണ്ടാവാം തിരക്ക് വളരെ കുറവാണ്. ഞങ്ങൾക്ക് പോകേണ്ട train 9:04 വരുമെന്ന് സ്ക്രീനിൽ തെളിഞ്ഞു. train മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്റർലേക്കനിലെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ train കയറാൻ തയ്യാറായി. നാളെ ഗ്രിൻഡൽവാൾഡ് എന്ന അതിമനോഹരമായ സ്ഥലത്തേക്കാണ് പോകാനുള്ളത്.